നമ്മൾ കഴിഞ്ഞ ദിവസം ലാങ്കി ലാങ്കിയുടെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വന്ന് പറഞ്ഞതാണ് ലാങ്കി ലാങ്കി ഇതല്ല, വേറെ ഒന്നാണ്, ഇതിൻ്റെ ഇല അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ. എന്നാൽ അങ്ങനെയല്ല കേട്ടോ. ഈ കാണുന്ന പൂവിനെയാണ് പലരും ലാങ്കി ലാങ്കി എന്ന് പറയുന്നത്. ഇത് ലാങ്കി ലാങ്കി അല്ല. എത്ര പേർക്കറിയാം? അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഒരു അറിവായിട്ട് എടുത്തോളൂ. ലാങ്കി ലാങ്കിയും മനോരഞ്ജിതവും രണ്ടും രണ്ടാണ്. രണ്ടും ഒരുപോലെ ഇരിക്കുന്ന, ഒരുപോലെ തോന്നിക്കുന്ന രണ്ട് പൂക്കളാണ്. പക്ഷേ ഇത് രണ്ടും വ്യത്യസ്തങ്ങളായ ജനസിൽപ്പെട്ട വ്യത്യസ്തങ്ങളായ ഉപയോഗത്തിനായിട്ടെടുക്കുന്ന രണ്ട് പൂക്കളാണിത്. ഇത് ഈ കാണുന്നതാണ് മനോരഞ്ജിതം. ഇത് ശരിക്കും നല്ല കട്ടിയുള്ള ഇതളുകളാണ് ഇതിൻ്റെ പൂക്കൾക്കുള്ളത്. പക്ഷേ ലാങ്കി ലാങ്കി അങ്ങനെയല്ല. ലാങ്കി ലാങ്കിയുടെ കണ്ടോ, ഇങ്ങനെ നമുക്കിങ്ങനെ അമർത്തി പിടിക്കാൻ പറ്റും, ഒടിഞ്ഞു പോവില്ല. ആ ഒരു തരത്തിൽ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടിരിക്കുന്ന ഇലകളും ചുരുണ്ട് ചുരുണ്ടിരിക്കുന്ന ഇതളുകളാണ് ലാങ്കി ലാങ്കിയുടേത്. ഇത് രണ്ടും രണ്ട് പ്ലാന്റാണ്, രണ്ട് ജനസിൽപ്പെടുന്ന പ്ലാന്റാണ്. ഇതെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. ഈ ലാങ്കി ലാങ്കി എന്ന് പറയുന്നത് ഒരു മരമായിട്ട് വളരുന്നതും അതുപോലെ തന്നെ നമ്മുടെ മനോരഞ്ജിതം എന്ന് പറയുന്നത് ഒരു കുറ്റിച്ചെടിയായിട്ട് വളരുന്നതുമായിട്ടുള്ള ചെടികളാണ്. അപ്പോൾ രണ്ടും രണ്ടാണ്, രണ്ടിനും രണ്ട് ഉപയോഗങ്ങളുമാണുള്ളത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അത് വിശദമായൊന്ന് പറഞ്ഞു തരാം. ഒരുപോലെ തോന്നിക്കുന്ന രണ്ട് പൂക്കൾ, അതെ, ലാങ്കി ലാങ്കിയും മനോരഞ്ജിതവും. ഇതിൻ്റെ പിന്നിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരു കഥയുണ്ട് കേട്ടോ, സുഗന്ധത്തിൻ്റെ, ആചാരത്തിൻ്റെ, ആനന്ദത്തിൻ്റെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇവയുടെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാം. അതെങ്ങനെയാണ് ശാസ്ത്രീയമായും പാരമ്പര്യമായും സുഗന്ധപരമായും ഒക്കെ ഒരുപാട് വ്യത്യാസങ്ങളുള്ള രണ്ട് പൂക്കളാണ്. പലരും ഇതൊന്നാണെന്ന് തെറ്റിദ്ധരിക്കും. നിങ്ങൾക്ക് ഈ ഒരു വിഷ്വൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും രണ്ട് പൂവിൻ്റെയും നേച്ചർ, രണ്ടിൻ്റെയും ഇലകൾ വ്യത്യാസമാണ്, രണ്ടിൻ്റെയും പൂക്കൾ വ്യത്യാസമാണ് അല്ലേ? രണ്ടും രണ്ട് ജനുസിൽപ്പെടുന്ന പൂക്കളാണ്. അപ്പം നമുക്കത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ഇപ്പോൾ YlangYlang അല്ലെങ്കിൽ ലാങ്കി ലാങ്കി, ഇത് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള അതീവ സുഗന്ധമുള്ള ഒരു പൂവാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്താണെന്നറിയാമോ? Cananga odorata. ഇതിൻ്റെ സുഗന്ധം ലോക പ്രശസ്തമാണ്. നമ്മുടെ ചാനൽ നമ്പർ 5 പെർഫ്യൂമിൻ്റെ ഭാഗമാണിത്. മഞ്ഞ നിറത്തിലുള്ള നീളമുള്ള പാളികളാണ് ഈ ലാങ്കി ലാങ്കിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ യൂസസ് എന്തെന്നൊക്കെ നോക്കിയാൽ എസൻഷ്യൽ ഓയിൽസ് ഉണ്ടാക്കുന്നുണ്ട്, അരോമാ തെറാപ്പിക്ക്, അതായത് നമ്മുടെ മാനസിക സംഘർഷം കുറയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. Perfume, hair, skin, soap, creams ഒക്കെ ഉണ്ടാക്കാൻ നമ്മുടെ ലാങ്കി ലാങ്കി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഈ മനോരഞ്ജിതം അങ്ങനെയല്ല കേട്ടോ. മനോരഞ്ജിതം വന്നിട്ട് വേറൊരു രീതിയാണ്. മനോരഞ്ജിതം എന്നത് ഇന്ത്യയിലെ തദ്ദേശവാസിയായ ഒരു പൂവാണ്. അതായത് നമ്മുടെ നാട്ടിൻ്റെ ഒരു പൂവാണ്. ഇതിൻ്റെ പേര് MicheliaChampaca എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. ഇത് ക്ഷേത്രങ്ങളിലും വീടുകളിലും ഉപയോഗിക്കുന്ന പവിത്രമായിട്ടുള്ള ഒരു പൂവാണ്. വളർത്താൻ എളുപ്പമാണ്, നല്ല രസമായിട്ടിത് വളരുകയും ചെയ്യും. അപ്പോൾ ഈ പൂവ് ഉപയോഗിക്കുന്നത് ക്ഷേത്രാർച്ചനയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്, പരമ്പരാഗതമായ അഗർബത്തികൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്, തൈലം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഹിന്ദു ആചാരങ്ങളിൽ ഇത് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള ഒരു ഏകദേശ വ്യത്യാസമൊക്കെ മനസ്സിലായോ? രണ്ടിൻ്റെയും പേര് രണ്ടാണ്, ലാങ്കി ലാങ്കി, രണ്ടാമത്തേതിൻ്റെ പേര് മനോരഞ്ജിതം. അപ്പോൾ ഇതൊക്കെ ശരിക്കും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. കാര്യം വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലാങ്കി ലാങ്കി എന്ന് വെച്ചാൽ ഇൻ്റർനാഷണൽ പെർഫ്യൂം ഇൻഡസ്ട്രിയിലേക്കാണ് പോകുന്നത്. മനോരഞ്ജിതം എന്ന് വെച്ചാൽ നമ്മുടെ ആചാരങ്ങൾക്കും ആത്മസംസ്കാരത്തിനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പൂവാണ്. അപ്പോൾ രണ്ടും ഏകദേശം ഒരുപോലെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ പലർക്കും ഈ കാര്യത്തിൽ ഭയങ്കരമായ കൺഫ്യൂഷൻസ് ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഒന്നും കൺഫ്യൂഷൻസ് വേണ്ട. അങ്ങനെ കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. രണ്ടും രണ്ട് പൂവാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കുകയേ ചെയ്യരുത് കേട്ടോ. രണ്ടിൻ്റെയും വ്യത്യാസം ഞാൻ ഒന്നുകൂടെ ഒന്ന് ലളിതമായി പറഞ്ഞുതരാൻ ശ്രമിക്കാം. നമ്മുടെ ലാങ്കി ലാങ്കി എന്ന് വെച്ചാൽ ഫിലിപ്പീൻസാണ് ജന്മദേശം. ഇതിൻ്റെ എന്താ പറയുക, മനോരഞ്ജിതമാണെങ്കിൽ ഇന്ത്യയാണ് ഇതിൻ്റെ ജന്മദേശം എന്ന് പറയുന്നത്. ഇതിൻ്റെ പെറ്റൽസ്, ലാങ്കി ലാങ്കിയുടെ പെറ്റൽസ് വന്നിട്ട് തിന്നാണ്, എന്താ പറയുക, ദേ ഇതുപോലെ ഇരിക്കും. എന്നാൽ മനോരഞ്ജിതത്തിൻ്റെ പെറ്റൽസ് വന്നിട്ട് നല്ല തിക്കായിട്ടുള്ളതാണ്, തിക്കായിട്ടുള്ള പെറ്റൽസാണ് മനോരഞ്ജിതത്തിന് വരുന്നത്. പിന്നെ ഇതിൻ്റെ യൂസേജ് എന്ന് വെച്ചാൽ ലാങ്കി ലാങ്കി പെർഫ്യൂംസ്, ഓയിൽസൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ മനോരഞ്ജിതം വന്നിട്ട് ടെമ്പിൾസിൽ ട്രഡീഷണലായിട്ട് അഗർബത്തികളും അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. മനോരഞ്ജിതത്തിൻ്റെ തൈകളും നമുക്ക് അവൈലബിൾ ആണ്, ലാങ്കി ലാങ്കിയുടെ തൈകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യത്തിലൊരു കൺഫ്യൂഷൻ വരരുത്. ഒരുപാട് പേര് ഇതിലൊരു ഡൗട്ട് വന്നതുകൊണ്ടാണ് ഞാൻ ഇതൊന്നൊന്ന് ക്ലാരിഫൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി നിങ്ങളുടെ വീടിനടുത്തോ പരിസരത്തോ ഒക്കെ ഇവയെ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളത് ശ്രദ്ധിക്കുക. നമ്മുടെ മനോരഞ്ജിതത്തിൻ്റെ ഇലകൾ നല്ല കട്ടിയുള്ള ഇലകളാണ്, അതിൻ്റെ പൂക്കൾക്കും നല്ല കട്ടിയുണ്ട്. പക്ഷേ നമ്മുടെ ലാങ്കി ലാങ്കിയുടെ ഇലകൾ വളരെ നൈസായിട്ടുള്ള ഇലകളാണ്. അതിൻ്റെ പൂക്കളും വളരെ ഇങ്ങനെ നമുക്ക് എന്താ ചതുക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസ് വേണമെന്നെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. കമൻറ്റിലൂടെ തന്നെ ഇതിന് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൂക്കളെക്കുറിച്ചുള്ള വ്യത്യസ്തമായ അറിവുകൾ നമ്മളെ പ്രകൃതിയോടും സംസ്കാരത്തോടും ഒക്കെ കൂടുതൽ ബന്ധിപ്പിക്കുന്നതാണല്ലേ. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾ നമുക്ക് എനിക്കറിയാവുന്നത് ഞാനും പങ്കുവെക്കാൻ ശ്രമിക്കാം, നിങ്ങൾക്കറിയാവുന്നത് നിങ്ങൾക്കും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കാം കേട്ടോ. അപ്പോൾ ഈ കാര്യത്തിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസ് ഒക്കെ ഇനിയും വേണമെന്നുള്ളവർക്ക് കമൻറ്റിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള കൃത്യമായ ആൻസർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ രണ്ട് പൂക്കളും തമ്മിലുള്ള വ്യത്യാസം ഏതാണ്ട് ഒരുവിധം മനസ്സിലായി എന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പൂക്കളും അടിപൊളിയാണ്. രണ്ട് പൂമരങ്ങളും നിങ്ങളുടെ വീട്ടിൽ വാങ്ങിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. രണ്ട് തന്നെ ആയിരുന്നാലും സുഗന്ധമാണല്ലോ, ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു അടിസ്ഥാനം സുഗന്ധമാണ്. അപ്പോൾ നല്ല രസമായിട്ട് ഈ നമ്മുടെ മനോരഞ്ജിതം കൊണ്ട് ദേവിക്ക് മാല കെട്ടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല രസമായിട്ടാണ് മാല കെട്ടിയെടുക്കുക, സൂപ്പറായിട്ടിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ എടുക്കാനായിട്ട്. അതിങ്ങനെ പച്ച ഇലയ്ക്കുള്ളിൽ ഇങ്ങനെ വാരി പിടിച്ചെടുത്ത് മാലയൊക്കെ കെട്ടി കൊണ്ടുപോകുന്നത് കാണാൻ നല്ല നല്ല ചന്തമാണ്. അപ്പോൾ അത് കാണുമ്പോഴും പലരും തെറ്റിദ്ധരിക്കുന്നുണ്ടാവും ഇത് ലാങ്കി ലാങ്കിയാണെന്നുള്ളത്. അല്ലേ അല്ല, ലാങ്കി ലാങ്കിയും മനോരഞ്ജിതവും രണ്ടും രണ്ട് വ്യത്യസ്ത ചെടികളാണ്. ഇനിയെങ്കിലും എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. ദേ ഞാൻ അതിൻ്റെ പൂക്കൾ വളരെ വ്യക്തമായി നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾക്കത് വളരെ വ്യക്തമായി തന്നെ ഇതിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. രണ്ടിൻ്റെ ഇലകളുടെ നേച്ചറും രണ്ടിൻ്റെയും പൂക്കളുടെ നേച്ചറും എൻറ്റയർലി ഡിഫറെൻ്റാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിയെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായോ? നമ്മുടെ വീഡിയോ യൂസ്ഫുള്ളായോ? യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ ഒന്ന് പറയുക. ഈ രണ്ട് പൂക്കളും നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റിൽ പറയുക. ഈ രണ്ട് പൂക്കളും നിങ്ങൾ എന്താ പറയുക, വ്യത്യാസം നിങ്ങൾക്ക് അറിയാമായിരുന്നെങ്കിൽ അതും പറയുക. ആദ്യമായിട്ട് ഈ വീഡിയോയിലൂടെയാണ് ആ വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റിയതെങ്കിൽ അതും കമൻറ്റിലൂടെ പറയുക. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ ഞാൻ കരുതുന്നുണ്ടാവും കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേര് നമ്മുടെ വീഡിയോ എന്താ പറയുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മുടെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ നെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നെ ചോദിക്കുക. അപ്പോൾ മനോരഞ്ജിതവും ലാങ്കി ലാങ്കിയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, രണ്ടും നിങ്ങൾക്ക് മനസ്സിലായ സ്ഥിതിക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.